നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോന്നു, വെറുതെ ഒന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരിക, അത്രേ ഉള്ളൂ.
താഴെക്കോട് കാപ്പപ്പറമ്പിൽ പ്രൗഢമാവുകയാണ്. ഡിവിഷൻ സാഹിത്യോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് വൈകിട്ട് കേരളത്തിനകത്ത് ആത്മീയ സമ്മേളനം താഴെക്കോട് മഹല്ല് ഖാളി കെ കെ അബൂബക്കർ മുസ്ലിയാർ താഴെക്കോട് ഉദ്ഘാടനം ചെയ്യുന്നു.
നല്ല രസമുണ്ട് കേട്ടോ പള്ളി, എന്താ ഭംഗി കാണാൻ. വഴിക്കിങ്ങനെ പോന്നപ്പോൾ എടുത്തതാണ്. പൂളക്കൃഷി
പ്രഭാഷണ വേദികളിൽ അറിവിന്റെയും ആദരവിന്റെയും വിനയത്തിന്റെയും പുതിയ SSS Kerala മുൻ പ്രസിഡന്റ് CP Rashid Bukhari.
അടിപൊളി. ആ കപ്പ നിൽക്കുന്നു. ഈ വഴിക്ക് ഇങ്ങനെ വന്നാൽ കുറച്ചൊരു പച്ച ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അതേ വീണ്ടും കാണുന്ന ഒരു പാടവും കാര്യമൊക്കെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഗ്രീനറി ഉള്ള സ്ഥലത്ത് കൂടി വരുന്നത്. അപ്പോൾ വാഴ കൃഷിയൊക്കെ കണ്ടോ? എനിക്ക് തിരക്കിലേക്ക് പോണേക്കാളും ഇഷ്ടം ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വരണം. എനിക്ക് എൻ്റെ മൈൻഡ് ശരിയാക്കണമെങ്കിൽ ഞാനിങ്ങനെ പച്ചപ്പ് തേടിയുള്ള സ്ഥലങ്ങളിങ്ങനെ നോക്കി വരും. ദൂരം ഒന്നല്ല, നമ്മളെ നാട്ടിൽ കൂടി തന്നെ ഇങ്ങനെ ചുറ്റുവട്ടങ്ങളൊക്കെ ഇങ്ങനെ മനോഹരമായ സ്ഥലം കണ്ടല്ലോ. വാഴയ്ക്ക് എന്ത് രസം കാണാൻ, ചേന വീണ്ടും നല്ല അടിപൊളി സ്ഥലം. ഇവിടെ ആദ്യം കുറേ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു ഈ സൈഡിൽ. പച്ചക്കറി കൃഷിയൊന്നും കാണാനില്ല. ചേനയാണൊക്കെ എല്ലായിടത്തും കണ്ട് ചേന കൃഷിയായി ഈ പാടത്ത് മൊത്തം. ചുറ്റും റബ്ബർ, എന്താ രസം, നല്ല തണുപ്പ്. വെയിൽ പോലും ഇറങ്ങി വരാത്ത സ്ഥലങ്ങൾ, ചീവിടുകളെ ശബ്ദം. അങ്ങാടിക്ക് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയ ആൾക്കാരാ അവിടെ എത്തി. സാധനങ്ങളൊക്കെ അവിടെ എടുത്തു വെക്കാൻ വേണ്ടി ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങോട്ട് പോകുന്നു. വെള്ളം ഇങ്ങനെ ഒഴുകും. നല്ലൊരു ഇവിടെ ഒരു തട്ടുകട ഉണ്ട്. അവിടുന്ന് ചായ കുടിക്കാച്ചിട്ട് വന്നപ്പോ ഇവിടെ ഞങ്ങളെ പോലെ തന്നെ കുറെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. നമ്മളൊരിച്ച് ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ വെച്ചിട്ട് വന്നു. പണ്ടൊന്നും ഇവിടെ വരുമ്പോ അത്ര തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ നല്ല തിരക്കുണ്ട്. തൂതപ്പുഴയാണ് കേട്ടോ. മീനെ പിടിച്ചോ? ആ, മീൻ പിടിക്കണ്ടല്ലേ ഇവിടെ. തൂതപ്പുഴ. വെള്ളം കുറവാണല്ലേ? വല്ലാതെ വെള്ളമൊന്നും കാണാനില്ല. പാലം കുറച്ച് അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇവിടെ ഒരു പഴയ കിണറൊക്കെ കാണാം. ഇവിടെ ദാ ഒരു പഴയ കിണറൊക്കെ.
സ്റ്റെപ്പുണ്ട്, ഇറങ്ങി പോട്ടെ.
ആ.
അപ്പോൾ നമ്മളിതാ തൂതപ്പുഴന്റെ അടുത്തെത്തി.
അതെ അതെ അതെ.
തൂതപ്പുഴന്റെ ചെറിയൊരു ഭാഗം കേട്ടോ. വെള്ളം ഒഴുകും. പോന്ന് പോന്ന് ഇങ്ങോട്ടെത്തി.
വേൾഡ് കപ്പ് ജയിച്ച ബ്രസീലിലെ പ്രധാന കളിക്കാരനായ പെലെയുടെ വയസ്സെത്രയായിരുന്നു?
കാലിത്തീറ്റന്റെ പീടിയന്റെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഇവിടെ മുന്നിൽ കുറേ വണ്ടികളാണ്, ബ്ലോക്കാണ്, ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. നമ്മളെ കാലിത്തീറ്റന്റെ കട അപ്പുറത്തെ സൈഡാണ്, ഐഡിയൽ ഫീഡ്സ്. വിളിച്ച് പറയുക ചെയ്യുക, അപ്പോൾ അവരെടുത്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ റോഡ് ബ്ലോക്കാണ്, ഒരു മാർഗമല്ല. ഇവിടെ നിന്നാണ് കാലിത്തീറ്റ എടുക്കുക. ചിക്കൻ മേടിക്കാൻ നിർത്തിയത്. അപ്പോൾ അവിടെ കുറേ പ്രാവുകളെ കാണാനുണ്ട്. നല്ല ബ്ലോക്ക്, ഈ അറ്റത്തുനിന്ന് അറ്റം വരെ ബ്ലോക്കാണ്. അങ്ങനെ ദാ ടൗണിലൊക്കെ പോയി വന്നിട്ട് ബ്ലോക്കിൽ കുടുങ്ങി കുറച്ച് നേരം, അതാ ഉണ്ടായത്. ഇതൊക്കെ ഇത് പശുവിനും കോഴികൾക്കുള്ള തീറ്റൊക്കെയാണ്. നമ്മൾ പെട്ടെന്ന് വരാതിരിച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ 2 മണിക്കൂറിന്റെ പ്ലാൻ ചെയ്തിട്ടാണ് പോരുന്നത്. സാധനങ്ങൾ ഞാൻ അവിടെ മുന്നേ വിളിച്ച് പറയും. എന്നിട്ടൊന്നങ്ങനെ കറങ്ങി വന്നു. പക്ഷേ കറങ്ങി തിരിച്ചു വന്നപ്പോൾ നമ്മളെ നാട്ടിലത്തെ ബ്ലോക്കിലാണ് കുറച്ച് നേരം കുടുങ്ങിയത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ വന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇപ്പോൾ ചിക്കനും വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വീട്ടിലത്തെ കോഴീനെ പറ്റൂലായിരിക്കും, നാടൻ കോഴീനെ പറ്റൂല. വീട്ടിൽ വളർത്തുന്ന കോഴികളെ അറുത്താൽ അവിടെ ആരും കഴിക്കൂല. അപ്പോൾ അതാ തവിടും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇവിടുത്തെ മുന്നത്തെ എല്ലാ ചെടികളും മാറ്റി ഇത് മാത്രം വെച്ച്, പാമ്പോളെ ശല്യം കാരണേ വന്ന് കിടന്നാലും കാണൂലല്ലോ. അപ്പോൾ ഇത് മാത്രമാക്കി. Okay, bye. ഇനി അടുത്ത പണികളിലേക്ക് നീങ്ങട്ടെ.
പശുക്കളൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്. രസമുണ്ടല്ലേ?